നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തി ജീവിതത്തിൽ പ്രത്യാശയ്ക്കുള്ള സ്ഥാനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പ്രത്യാശ എന്നത് ഭാവിയിൽ നല്ലത് സംഭവിക്കുമെന്നുള്ള വിശ്വാസവും തുടർന്നുള്ള ആത്മവിശ്വാസവും ആണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും മുന്നിലുള്ള ദിനങ്ങൾ നല്ലതായിരിക്കും എന്ന കരുതലാണ് പ്രത്യാശ. പ്രത്യാശയുടെ മുഖ്യ ഘടകങ്ങൾ എന്തൊക്കെ? ജീവിതത്തിൽ കാര്യങ്ങൾ മാറ്റം വരും, മോശം സാഹചര്യം സ്ഥിരമല്ല എന്നുള്ള ധൈര്യം. ഭാവിയെ നെഗറ്റീവായി അല്ല പോസിറ്റീവായി കാണുന്ന മനോഭാവം ഉണ്ടാക്കിയെടുക്കണം. പ്രത്യാശ നമ്മെ മുന്നോട്ട് നടക്കാൻ പ്രേരിപ്പിക്കുന്നു. നിരാശയ്ക്കിടയിലും ജീവിക്കാൻ പോരാടാൻ ഉള്ള കരുത്ത് പ്രത്യാശ നമുക്ക് നൽകുന്നു. ജീവിതത്തിൽ പ്രത്യാശയുടെ പങ്ക് എന്താണെന്ന് ചിന്തിക്കാം. രോഗികളിൽ ചികിത്സയോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ദുരിതങ്ങളെ വീണവരെ ഉയർത്ത് എഴുന്നേൽപ്പിക്കുന്നു. ആത്മഹത്യാ ചിന്തകളിൽ നിന്നും പലർക്കും രക്ഷ നൽകുന്ന പ്രകാശം തന്നെയാണ് പ്രത്യാശ. മനുഷ്യ ബന്ധങ്ങളിൽ വിശ്വാസം നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഇരുട്ടിൻ ഇടയിൽ നാളത്തെ വെളിച്ചം പ്രതീക്ഷിക്കുന്ന മനസ്സാണ് പ്രത്യാശ. പ്രത്യാശയെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെടുത്തിയാൽ എന്ത് എന്നെങ്ങനെ എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ നഷ്ടം, രോഗം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവ വരികയാണെങ്കിൽ മനസ്സ് തളരും. ആ സമയത്ത് ഇനി എന്തും നല്ലതായി സംഭവിക്കില്ല എന്ന നിരാശ നമ്മെ പിടികൂടുന്നു. അവിടെ പ്രത്യാശ ചെറുതാണെങ്കിലും ഒരു പ്രകാശം തെളിയും. ഇതെല്ലാം കടന്നുപോകും, ഒരു നാൾ എൻ്റെ ജീവിതം മാറും എന്ന ചിന്ത വളർത്തുന്നു. പ്രത്യാശ ഉള്ളവർ ജീവിതത്തെ ഒരു യാത്രയായി കാണും. പരാജയം വന്നാൽ അവർ തോറ്റു പോകുന്നില്ല, മറിച്ച് അടുത്ത അവസരം തേടുന്നു. ഉദാഹരണം, പഠനത്തിൽ പരാജയപ്പെട്ട ഒരാൾ ഇനി എനിക്ക് കഴിയുമെന്ന പ്രത്യാശ കൊണ്ടാണ് വീണ്ടും പരിശ്രമിച്ച് വിജയിക്കുന്നത്. വൈദ്യശാസ്ത്രപരമായി പോലും പ്രത്യാശ ഉള്ളവർക്ക് രോഗശാന്തി വേഗത്തിൽ ലഭിക്കുന്നു. കാരണം മനസ്സിൻ്റെ പോസിറ്റീവ് എനർജി ശരീരത്തെയും സ്വാധീനിക്കുന്നു. പ്രത്യാശ വ്യക്തിയെ മാത്രമല്ല സമൂഹത്തെയും ഉയർത്തുന്നു. പ്രത്യാശയില്ലെങ്കിൽ മനുഷ്യൻ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാതെ പോകും. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെയാകും. അവിടെ നിന്ന് നിരാശ, അശക്തി, ചിലപ്പോൾ ആത്മഹത്യാ ചിന്തകൾ വരെ എത്തുന്നു. പ്രത്യാശ ഉള്ളിടത്ത് ജീവിതമുണ്ട്. പ്രത്യാശ നഷ്ടപ്പെട്ടിടത്ത് ജീവിതം മുരടിച്ചു പോകും. പ്രത്യാശ വളർത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് ചിന്തിക്കാം. നമ്മുടെ ചിന്താഗതിയെ മാറ്റുക. എനിക്ക് കഴിയില്ല എന്ന വാക്കിന് പകരം ഞാൻ ശ്രമിച്ചാൽ എനിക്ക് കഴിയുമെന്ന് ചിന്തിക്കുക. നെഗറ്റീവ് ചിന്തകളെ ആപത്തായി കാണുക. വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിന് മുമ്പ് ചെറിയ വിജയങ്ങൾ കണ്ട് സന്തോഷിക്കുക. അതുവഴി എനിക്ക് സാധിക്കും എന്ന ആത്മവിശ്വാസം വളർത്തുക. മുമ്പ് ജീവിതത്തിൽ കടന്നുപോയ കഠിന സാഹചര്യങ്ങൾ ഓർത്തു നോക്കുക. അപ്പോൾ ഞാൻ അതിനെയൊക്കെ അതിജീവിച്ചു, ഇനി എനിക്ക് ഇതിലും കഴിയാതിരിക്കില്ല എന്ന് ധൈര്യപ്പെടുക. പ്രത്യാശയുള്ള പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുമായി കൂട്ടുകൂടുക. നിരാശ മാത്രം വിതയ്ക്കുന്ന ബന്ധങ്ങളിൽ നിന്നും അകലം പാലിക്കുക. പ്രകൃതിയുമായി ബന്ധപ്പെടുക.
ഇവ മനസ്സിനെ പുതുക്കുന്നു, നമ്മിൽ പ്രത്യാശ വളർത്തുന്നു. പലർക്കും ആത്മീയ വിശ്വാസം പ്രത്യാശ നൽകുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെന്ന ഉറച്ച ധൈര്യം കിട്ടുന്നു. പ്രതിസന്ധിയിലായ ഒരാളെ സഹായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ പ്രത്യാശയുടെ കരുത്ത് വരുന്നു. മറ്റൊരാളുടെ കണ്ണിൽ നന്ദി നമ്മുടെ ഹൃദയത്തിലെ പ്രകാശമായി മാറും. ഒരിക്കലും ലക്ഷ്യമില്ലാതെ ജീവിക്കരുത്. ഓരോ ചെറിയ ലക്ഷ്യവും പ്രത്യാശ നിലനിർത്തുന്നു. ചുരുക്കത്തിൽ, പ്രത്യാശ വളർത്താൻ മനസ്സിനെ പോസിറ്റീവ് ചിന്തകളിൽ പരിശീലിപ്പിക്കുക. ചെറുതായാലും മുന്നോട്ടുള്ള ഓരോ ചുവടും വിലമതിക്കുക. ജീവിതത്തെ ഇനി നല്ലത് വരും എന്ന കരുതലോടെ കാണുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.